ഹലോ, നമസ്കാരം. നമസ്കാരം പെരിന്തൽമണ്ണ. നമസ്കാരം പെരിന്തൽമണ്ണ. ഒന്നുകൂടി ഒന്ന് അനങ്ങിയാലോ? ഈ നീണ്ട പ്രഭാഷണങ്ങളൊക്കെ കഴിയുന്ന സമയത്ത് നമ്മളെല്ലാവരും കുറേ വർത്തമാനങ്ങളുടെ ഒരു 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 ഇരുത്തം വരും. ആ ഇരുത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞാലേ നമുക്ക് കുറച്ചും കൂടി ഒരു എനർജി കിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഹായ് പറഞ്ഞേ, ഹലോ. അടിപൊളി. നമസ്കാരം മാറ്റിയിട്ട് ഞാൻ ഹലോ പറഞ്ഞപ്പോഴാണല്ലോ എല്ലാവർക്കും ഒരു അനക്കം വെച്ചേ. Hello, very good, very good.
Mathu, പെരിന്തൽമണ്ണക്കാർ ഉഷാറാണോ എന്ന് ചോദിച്ചു നോക്ക്.
ആ,
ഉഷാറാണോ?
പെരിന്തൽമണ്ണക്കാർ ഉഷാറാണ്, പക്ഷെ കല്ലു അത്ര ഉഷാറല്ല.
ഞാൻ അത്ര ഉഷാറല്ല. കാരണം എന്താന്ന് വെച്ചാൽ
കല്ലു പറയുന്ന പല കാര്യങ്ങളും ഞാനിപ്പോ ഡബ് ചെയ്ത് അവ കൊടുക്കേണ്ട അവസ്ഥയിലാണ്.
ഞാൻ തായ്ലൻഡിലെ അവസാനത്തെ ഷോ ചെയ്ത സമയത്ത് ഞാൻ ചുണ്ടനക്കുന്ന സമയത്ത് മാത്തുക്കുട്ടി ഡബ് ചെയ്യും.
കഴിഞ്ഞ ദിവസം ഏതാണ്ട്
മാത്തുക്കുട്ടി ഒന്ന് ഡബ് ചെയ്ത് കാണിച്ചു കൊടുത്തേ.
ആ പെരിന്തൽമണ്ണക്കാർക്ക് സുഖമാണോ? ഏതാണ്ട് അതാണ് അവസ്ഥ.
എങ്ങനെയുണ്ട്?
പക്ഷെ ഈ രണ്ടു പേർക്കിടേക്കാളും ശബ്ദത്തിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ദൈവദത്തമായിട്ട് നമുക്ക് കിട്ടിയൊരു ശബ്ദത്തിന്റെ ഉടമയാണ് നമ്മുടെ നടുക്ക് നിൽക്കുന്ന ദന റാസിഖ്. അപ്പൊ ധന,
പെരിന്തൽമണ്ണ സംഭവം ഞാൻ തലശ്ശേരിക്കാരിയാണ്, പക്ഷെ പെരിന്തൽമണ്ണ, മലപ്പുറം ഇവിടെ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രോഗ്രാംസ് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മളോടുള്ള സ്നേഹം എത്രത്തോളം എന്നാണ് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ നജീബ് സാറ് ഈ ഒരു പ്രോഗ്രാമിന് വിളിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഇതിന് മുമ്പ് ഒരു പ്രോഗ്രാമിന് വിളിച്ചിരുന്നു, അന്ന് പല സാഹചര്യം കാരണം വരാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു ഇവൻറ്റിന് വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അതിലുപരി നമ്മൾ തമ്മിലൊരു കണക്ഷൻ 4 വർഷം മുമ്പ് ഇംഗ്ലീഷ് ഹൗസിൻ്റെ ഒരു പ്രോഗ്രാമിന് വേണ്ടി ഇവർ രണ്ടാളും വന്നപ്പോൾ ഞാനന്ന് എൻ്റെ സിസ്റ്ററിൻ്റെ കൂടെ വെറുതെ കമ്പനിക്ക് വന്നതായിരുന്നു. അപ്പോൾ എന്നെ ഒരു പാട്ട് പാടാൻ വിളിച്ചു, ഞാൻ വെറുതെ പാടി. അന്ന് തൊട്ട്
അന്ന് പ്രൊഫഷണൽ പാട്ടുകാരിയൊന്നും ആയിട്ടില്ല. അന്ന് ആൾക്കാരൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇൻസ്റ്റാഗ്രാമിലും അധികം ഫോളോവേഴ്സ്
ഈ മൂപ്പരുടെ കുഴപ്പം ഇതാ, ഒരു കൊച്ച് വളരെ രസമായിട്ട് സംസാരിച്ചിരിക്കുന്ന സമയത്ത് ശബ്ദം ഇല്ലെങ്കിൽ പോലും ഇങ്ങനെ കയറി ഇടപെടും.
ഇല്ല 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 ഇല്ലടാ, സിറ്റുവേഷൻ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ,
അപ്പൊ അന്ന് അത്രയും ഫാൻസ് ഒന്നും ഇല്ലായിരുന്നു. എല്ലാവരും കൂടെ നിർബന്ധിച്ചൊരു പാട്ട് പാടാനായിട്ട് വിട്ടതാ. അപ്പോൾ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടോ ട്രാക്കോ ഒന്നും ഇല്ലാതെയാ പാട്ട് പാടിയത്. പാട്ട് പാടിക്കഴിഞ്ഞ് എല്ലാവരും അങ്ങ് സ്റ്റക്കായിട്ട് നിൽക്കുക.
സത്യം പറഞ്ഞാല് ആ സമയത്ത് അവിടെ ഒരു 50 പേര് ഉണ്ടായിരുന്നുവെങ്കിൽ ആ 50 പേർക്കും ധനയോട് പ്രേമം തോന്നിയൊരു മൊമെന്റ് ആയിരുന്നു.
സത്യം.
ആ,
ആ സമയത്ത് തന്നെ ഞാനും മാത്തുക്കുട്ടിയും കൂടെ തന്നെ താഴെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തു. ഇത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൊളാബ് ചെയ്തിട്ടാന്ന് തോന്നുന്നു പോസ്റ്റ് ചെയ്ത്. അത് കഴിഞ്ഞതിന് ശേഷം ഷാൻ റഹ്മാൻ വിളിച്ചില്ലേ, ഇതേതാ?
എന്നെ ഷാൻ റഹ്മാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ബേസിൽ ജോസഫ് എൻ്റെ അടുത്ത് ഇതാരാടാ ഈ കുട്ടി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അങ്ങനെ എനിക്ക് തോന്നുന്നു പിന്നെ നമ്മൾ അങ്ങോട്ട് കാണുന്നത് ധന ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അതിന് മില്യൺസ് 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 എന്ന് പറഞ്ഞുള്ള വ്യൂവിലേക്ക് കയറുന്നത്. അപ്പൊ അത്രയും, അയ്യോ ധന എന്ത് പറയാൻ വന്നായിരുന്നു?
അതെ അതെ.
അല്ല, ഇത് തന്നെയാ പറയാൻ വന്നത്. അപ്പൊ നിങ്ങൾ സഹായിച്ചത് കൊണ്ട് ഇപ്പൊ സമാധാനമായി. ബാക്കി
ഇല്ല, ഇത് മൊത്തത്തിൽ പറഞ്ഞിട്ട് ഇവിടുന്ന് തന്നെ പോയാൽ മതി. പറഞ്ഞ.
അപ്പൊ അന്ന് ഇവരെ നമുക്ക് ആദ്യം അറിയാം, പക്ഷെ അന്ന് ഇവര് പാട്ട് പാടാൻ ക്ഷണിക്കുന്നൊന്നും അറിയില്ല. അപ്പൊ ഇങ്ങനെ വിളിച്ചപ്പോൾ ഇത്താത്ത ഇംഗ്ലീഷ് ഹൗസിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പൊ ജസ്റ്റ് ഒരു ചുമ്മാ ഒരു പാട്ട് പാടി വരാം. പക്ഷെ എന്നെ താഴെ വിളിച്ച് റൂമിൽ കൊണ്ടുപോയി എന്നെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചു. പിന്നെ എനിക്ക് എൻ്റെ ആ വീഡിയോ ബേസിൽ ജോസഫും ഷാൻ റഹ്മാനൊക്കെ സ്റ്റോറി ഇട്ട് എന്നെ ടാഗ് ചെയ്തപ്പോഴാണ് ഞാൻ ഭയങ്കര ഹാപ്പിയായി. അപ്പം അന്നോട്ട് അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ട്. അതിനുശേഷം എൻ്റെ ഇത്താത്ത റീസെൻ്റ്ലി ദുബായിൽ വെച്ച് ഇവർക്കൊരു കാലിഗ്രഫി ഗിഫ്റ്റ് ചെയ്തു. അന്നേരം നമ്മൾ വീണ്ടും ഒന്നും കൂടി കണക്റ്റഡ് ആയി. അപ്പോൾ അങ്ങനെ നമുക്ക് പേഴ്സണൽ ഫേവറേറ്റ്സ് ആയിട്ടുള്ള രണ്ട് പേരുടെ കൂടെ ഇവിടെ മിഡിൽ നിന്ന് നിങ്ങളുടെ കൂടെ പ്രോഗ്രാം അവതരിപ്പിക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ധനയുടെ പാട്ടുകളുണ്ട്, കല്ലുവിൻ്റെ മാജിക് ഉണ്ട്, നമ്മുടേതായിട്ടുള്ള ചെറിയ ചെറിയ സമ്മാനങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെ ഇവിടെ സാധ്യമാക്കിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു സംശയം വേണ്ട, അതൊരൊറ്റ പേരിൻ്റെ ഉടമയാണ് നജീബ് കാന്തപുരം. നജീബ് കായ്ക്കൊരു വലിയ കൈയടി നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. നമ്മളെപ്പോഴും ഇതിനു മുൻപ് തൂതപ്പുഴയുടെ തീരത്തൊരു ചെറിയ പരിപാടിയുമായിട്ട് നമ്മൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു ചെറിയ പരിപാടിയാണെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അന്ന് എനിക്ക് തോന്നുന്നു വേൾഡ് കപ്പിൻ്റെ ഏതൊരു പ്രധാനപ്പെട്ട മാച്ചുള്ള സമയം കൂടിയായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞു മലപ്പുറത്ത് ഒരു മാച്ച് നടക്കുന്ന സമയത്ത്, ഫുട്ബോൾ മാച്ച് നടക്കുന്ന സമയത്ത് ഒരിക്കലും ഒരു മനുഷ്യനുണ്ടാവില്ല.
ഫുട്ബോൾ വേൾഡ് കപ്പ് മാച്ച് നടക്കുന്ന സമയത്ത് ഒരിക്കലും ഒരിക്കലും
എനിക്ക് തോന്നുന്നു ഒന്നുമില്ലെങ്കിൽ ബ്രസീലിൻ്റെ അല്ലെങ്കിൽ അർജന്റീനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാച്ച് നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ കാരണം നമ്മളെല്ലാം ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളൊരു വാചകമാണ് പെണ്ണിനേക്കാൾ കൂടുതൽ കാൽപന്ത് കളിയെ പ്രേമിച്ചവരുടെ നാടാണ് മലപ്പുറം എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ഒരു മത്സരം നടക്കുമ്പോൾ ഇവിടെ മനുഷ്യരുണ്ടാവുമെന്ന് നമ്മളൊക്കെ പേടിച്ചിരുന്നതാണ്. പക്ഷെ അന്ന് നമ്മൾ ആ തൂതപ്പുഴയുടെ തീരത്തേക്ക് അടുക്കുമ്പോൾ അടുക്കാൻ പറ്റും, രണ്ട് സൈഡിലും ഇങ്ങനെ
അടുക്കാൻ പറ്റിയിരുന്നില്ല. ട്രാഫിക് കാരണം അങ്ങോട്ടേക്ക് അടുക്കാൻ പറ്റിയിരുന്നില്ല. എന്നിട്ടൊരു സ്പെഷ്യലി അലങ്കരിച്ച ഒരു വണ്ടിയിലാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയത്.
അന്നൊരു ജനസമുദ്രത്തെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ നജീബ് കാന്തപുരം എന്ന് പറയുന്ന മനുഷ്യരുണ്ടാക്കിയെടുത്തിരിക്കുന്ന ഓളം എന്താണെന്നുള്ളത്.
ഒരു
അതൊന്നും പറയാതെ വയ്യ, അതിനൊരു വലിയ സല്യൂട്ട് നമ്മൾ തരാണ്.
നജീബിക്കയുടെ ആദ്യത്തെ പരിപാടി ഞാൻ ഇതിങ്ങനെ കാണുന്നുണ്ട്. നജീബിക്ക നമ്മുടെ സുഹൃത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നജീബിക്കയുടെ പോസ്റ്റുകളിലൂടെയും നജീബിക്കയുടെ സുഹൃത്തുക്കളുടെ പോസ്റ്റുകളിലൂടെയും കാണുന്നുണ്ട്. ആദ്യം കുട്ടികളെ കൊണ്ട് കുട്ടികളെ എംപവർ ചെയ്യിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് അദ്ദേഹം ചെയ്തത്. അതിന് സ്പർശം എന്നല്ലേ പേര്?
സ്പർശം
അതിൻ്റെ പേര് സ്പർശം എന്നായിരുന്നു. അപ്പൊ അത് ഞാനിങ്ങനെ കാണുന്നുണ്ടായിരുന്നു. പഠിക്കാനൊക്കെ ഇച്ചിരി പിന്നാക്കം നിൽക്കുന്ന കുട്ടികളെ കൂടെ പഠിക്കുന്ന കുട്ടികളെ കൊണ്ടും അവരുടെ സീനിയർ ആയിട്ടുള്ള വിദ്യാർത്ഥികളെ കൊണ്ടും ഒന്ന് എംപവർ ചെയ്ത് അവർക്കൊരു ട്യൂഷൻ പോലെയൊക്കെ കൊടുത്ത് അവരെ മോട്ടിവേറ്റ് ചെയ്ത് അവരെ പരീക്ഷ എഴുതിപ്പിച്ച് പിന്നെ ഒന്നാം തരത്തിലേക്ക് എന്ന് വെച്ചാൽ അവരെ ഏറ്റവും മികച്ച നിലയിലേക്ക് എത്തിക്കുന്ന ഒരു പരിപാടിയായിരുന്നു സ്പർശം.
ഏറ്റവും മികച്ച നിലയിലേക്ക് എത്തിക്കുന്നത്.
അത് വിജയം കണ്ടതോടുകൂടി ക്രിയയുടെ ഭാഗമായിട്ട് തന്നെയാണ് അതും ചെയ്തത്. ക്രിയയുടെ രണ്ടാമത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെ എംപവർ ചെയ്യാനായിട്ട്, പാരൻസിനെ എംപവർ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ വീട്ടുകാരെ എംപവർ ചെയ്യാനായിട്ട്, കുട്ടികളിലൂടെ എംപവർ ചെയ്യിക്കാനായിട്ടൊരു ശ്രമമായിരുന്നു രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ. ഇപ്പോൾ അത് കഴിഞ്ഞ് അതിൻ്റെ ഭാഗമായിട്ട് IAS academy വന്നു, ഒരുപാട് കാര്യങ്ങൾ വന്നു. ഇപ്പോൾ പുതിയൊരു പരിപാടി, എല്ലാവരും പെരിന്തൽമണ്ണയിലേക്ക് ഓടിയെത്തുന്ന പരിപാടിയാണ് സ്കെയിലപ്പ് എന്ന് പറയുന്നത്.
ഐഡിയ ഉള്ളവരെല്ലാം പെരിന്തൽമണ്ണയിലേക്ക്.
ഐഡിയ ഉള്ള ആൾക്കാരെല്ലാം പെരിന്തൽമണ്ണയിലേക്ക് ഒരു സംരംഭകനാവാൻ ആഗ്രഹിക്കുന്ന മനസ്സിൽ നല്ല ആശയമുണ്ടെങ്കിൽ ഇവിടെ വരിക, ഇവിടെ വെച്ച് ഇൻക്യുബേറ്റ് ചെയ്യിപ്പിച്ച് ആ ആശയത്തെ ലോക നിലവാരത്തിലുള്ളൊരു പ്രോഡക്റ്റ് ആക്കി മാറ്റുക, അല്ലെങ്കിൽ സർവീസ് ആക്കി മാറ്റുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യം നമുക്കൊക്കെ MLA-മാരുണ്ട് കേട്ടോ.
നമ്മളിത് കഴിഞ്ഞ പ്രാവശ്യം നജീബ് അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്.
എലക്ഷന് ജീപ്പിന്റെ മുകളിൽ നിന്ന് കൈ കാണിച്ചിട്ട് പോയതാണ്, പിന്നെ ഇന്ന് വരെ കണ്ടിട്ടില്ല. അപ്പോ ഞാൻ അസൂയപ്പെടാറുണ്ട് നജീബിക്കയുടെ ഈ
സംഘാടന മികവിന്റെ
സംഘാടന മികവിന്റെ കാര്യത്തിലും. ഇപ്പൊ തന്നെ നമ്മളിപ്പോ ഈ ഇരിക്കുന്ന ഓഡിറ്റോറിയത്തിൽ ഒരു ഹാപ്പിനെസ് പ്രോഗ്രാം, ഹാപ്പിനെസ് ഇൻഡെക്സിന്റെ കാര്യത്തിൽ നമ്മൾ ഭൂട്ടാനെയൊക്കെ മാതൃക.
ഭൂട്ടാനെയൊക്കെ മാതൃകയാക്കണം എപ്പോഴും നമ്മൾ പറയാറുണ്ട്.
നമ്മുടെ മലയാളികളുടെ മുഖത്ത് ചിരിയില്ലല്ലോ, എല്ലാം ഭയങ്കര സീരിയസ് ആയിട്ട് രാവിലെ പോണെങ്കിൽ പോലും കൈയൊക്കെ മുറുക്കി പിടിച്ച് ജീൻസിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പോവാണ് നമ്മള്.
ഞാൻ പണ്ടൊരിക്കൽ നമുക്ക് രണ്ടുപേർക്കും കുറച്ച് ഭ്രാന്തുണ്ടെന്നാ പറയാം.
അതെ, നമ്മള്
അപ്പൊ എൻ്റെ അടുത്ത് ഒരിക്കൽ ഒരു ഫ്രണ്ട് ചോദിച്ചൊരു കാര്യമുണ്ട്, നിനക്കൊരു പിരി ലൂസാണല്ലേ എന്നിട്ട് ചോദിച്ചു. അപ്പൊ അവൻ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നൊരു ഫ്രണ്ടാണ്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞ ഉത്തരം, പകലന്തിയോളം നീളുന്ന നിന്റെ പിരി മുറുക്കത്തിനേക്കാളും നല്ലത് ഒരു പിരി ലൂസാകുന്നതാണ് എന്നാണ്. അത് ഞാൻ എപ്പോഴും പറയുന്നു, ലേശം ഭ്രാന്തുള്ളതാണ് ശരിക്കും സന്തോഷം. ഞാൻ വായിച്ചതിൽ അല്ലെങ്കിൽ ഞാൻ കണ്ടതിൽ ഏറ്റവും പ്രിയപ്പെട്ട സിനിമകളിലൊന്നാണ് സോർബ the Greek എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. ആ സിനിമയിൽ യജമാനൻ്റെ അടുത്ത് യജമാനൻ അയാളുടെ ജോലിക്കാരനോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് നിന്നേക്കാൾ കൂടുതൽ ശമ്പളമുണ്ട്, എനിക്ക് നിന്നേക്കാൾ കൂടുതൽ നിറമുണ്ട്, എനിക്ക് നിന്നേക്കാൾ വലിയ ആസ്തിയും കാര്യങ്ങളും കമ്പനിയും ഒക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് നിന്നെ പോലെ ആകാൻ കഴിയുന്നില്ല, എന്താണ് എൻ്റെ പ്രശ്നം എന്ന് അവസാനം അയാൾ ഗതികെട്ട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് സോർബ ചിരിച്ചുകൊണ്ട് പറയുന്ന ഉത്തരം, നിങ്ങൾക്കെല്ലാമുണ്ട്, പക്ഷെ ഒന്നിൻ്റെ മാത്രമേ കുറവുള്ളൂ, ലേശം ഭ്രാന്തിൻ്റെ. അതാണ് നിങ്ങൾക്ക് സന്തോഷമില്ലാത്തത് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഒരിക്കലും പിരിമുറുക്കങ്ങളോടുകൂടി ജീവിക്കുന്നതിനേക്കാളും നല്ലത് ഒരു സംശയം വേണ്ട, ഒരു പിരി ലൂസായിട്ട് ജീവിക്കട്ടെ. അങ്ങനെ ഒരു പിരി ലൂസുള്ളവരാണ് എൻ്റെ മുമ്പിലെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ചേ.
ഈ നമ്മളെക്കാളും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളാണ് ലാവോസ്, കംബോഡിയ, തായ്ലൻഡ്, വിയറ്റ്നാം, ആ റീജിയൻ മുഴുവൻ, ബർമ്മ. ഈ നാട്ടിലൊക്കെയുള്ള നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രാവൽ ചെയ്ത് നോക്കുക, വലിയ പൈസയൊന്നും ആവില്ല. എനിക്ക് തോന്നുന്നു കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് ഉണ്ട്, 16,000 രൂപയൊക്കെ അങ്ങോട്ടേക്കുള്ളൂ. ഒരു 50,000 രൂപയുണ്ടെങ്കിൽ നമുക്ക് ഈ ലാവോസിലൊക്കെ പോയിട്ട് വരാം. ലാവോസിലൊക്കെ വൈകുന്നേരം ഫാമിലീസ് കൂടിയിട്ട് അവർ കൂട്ടത്തോടെ ഇരുന്ന് ചിരിക്കുന്ന കാഴ്ച നമ്മുടെ കേരളത്തിൽ ഒരിക്കലും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അവിടെ പോയി കണ്ട് ആസ്വദിച്ച് വന്നിട്ട് നമ്മുടെ സ്വഭാവം മാറ്റിയാൽ മതി.
യെസ്,
എല്ലാവരും പറക്കണം, എല്ലാവരും ട്രാവൽ ചെയ്യണം. ഈ ക്ലബിന് ചിയറപ്പ് എന്ന് പറയുന്ന ഈ പുതിയ
നമ്മുടെ മുദ്ര.
മുദ്ര, ഈ മുദ്ര ക്ലബ്ബ് സന്തോഷത്തിന്റെ ഹാപ്പിനെസ് ക്ലബ്ബാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം വരുന്ന സമയത്ത് മുഴുവൻ പേരും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി ക്ലബിനെ ഞാൻ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
നമ്മുടെ അടുത്തൊക്കെ പല ആൾക്കാരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എങ്ങനെയാണ് നിങ്ങളിങ്ങനെ ഇങ്ങനത്തെ ഒരു വൈബ് കീപ്പ് ചെയ്യുന്നതെന്ന്. നമ്മുടെ ഒരു ജീവിതയാത്രയുടെ ഏതോ സമയത്ത് നമ്മൾ കേട്ടൊരു വാചകമാണ്, നിങ്ങൾ ലോകത്തെ നോക്കി പുഞ്ചിരിക്കുക എങ്കിൽ ലോകം നിങ്ങളെയും നോക്കി പുഞ്ചിരിക്കുമെന്ന്. തീർച്ചയായിട്ടും ഈ ചീറപ്പിൻ്റെ ഭാഗമായിട്ട് നിന്ന്, മുദ്രയുടെ ഭാഗമായിട്ട് നിന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അത് തന്നെയാണ്. ധൈര്യമായിട്ട് നിങ്ങൾ ചിരിച്ചോ. ഞാനൊരു കാര്യം ഉറപ്പ് പറയാം, നിങ്ങൾ എത്ര സീരിയസ് ആണെങ്കിലും ശരി, ഇവിടെ സ്റ്റേജിൽ വന്ന് നിന്നിട്ട് നമ്മൾ എന്നൊന്ന് ചിരിച്ച നിങ്ങളുടെ ചുണ്ടിൽ അറിയാണ്ട് ഒരു പുഞ്ചിരി വരും. അത് എല്ലാവരുടെ ചുണ്ടിലും ഉണ്ടാകട്ടെ, ലോകം പുഞ്ചിരിക്കട്ടെ ചീറപ്പിന്റെ ഭാഗമായി. അതാണ് ആശംസിക്കാനുള്ളത്. കല്ലു, നമ്മളിവിടെ നിന്ന് സംസാരിക്കുന്ന സമയത്ത് മിക്കവാറും അവരുടെ മനസ്സിലുള്ളൊരു സംഭവം എന്താണെന്നറിയോ? നിന്ന് കഥാപ്രസംഗം പറയാതെ
കൊച്ചിനെ കൊണ്ട് പാടിക്കടാ.
കാല് തല്ലി ഓടിക്കടാ എന്ന് പറയുന്നതായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ നീണ്ട സംഭാഷണങ്ങൾ എപ്പോഴും കുറച്ചൊക്കെ ബോറിംഗ് ആയിരിക്കും. നമുക്ക് ധനയുടെ ഏറ്റവും ആദ്യം ഒരു ടേക്ക് ഓഫിന് വേണ്ടിയിട്ട് നല്ലൊരു പാട്ട്. ഒരു കാര്യം കൂടി പറയാം. നജീബ് ഖാൻ ഒരു നല്ല നേതാവാണ്, നല്ലൊരു കോർഡിനേറ്ററാണ്, ഒരു മികച്ച സംഘാടകനാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു മികച്ച കലാകാരനും മികച്ച ആസ്വാദകനുമാണെന്ന് നമുക്ക് കൃത്യമായിട്ട് എന്തുകൊണ്ട് മനസ്സിലാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ധന വേണമെങ്കിൽ ധനയെ കൊണ്ട് നമുക്കിവിടെ ഒരു ഓർക്കസ്ട്രയും കൂടി വെച്ചിട്ട് പാട്ട് പഠിപ്പിക്കായിരുന്നു. പക്ഷേ നമ്മുടെ അടുത്ത് നജീബ് ഖാൻ ആദ്യം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. എത്രമാത്രം ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് നജീബ് ഖാൻ ഓരോ കാര്യങ്ങളും അത് സംഘാടനത്തിൽ അതിൻ്റെ ഒരു മികവ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ കറക്റ്റ് നമ്മുടെ അടുത്ത് നജീബ് ഖാൻ പറഞ്ഞത്, ധന വരുമ്പോൾ ഒരു ഓർക്കസ്ട്രയും വേണ്ട, വോക്കൽ മാത്രം മതി. അങ്ങനെ നിന്ന് പാടിക്കേട്ട് ആൾക്കാർ ആസ്വദിക്കട്ടെ, നമുക്ക് അതാണ് വേണ്ടത് എന്നാണ്.
എന്നോട് ഈ പ്രോഗ്രാമിൻ്റെ കാര്യം പറയുമ്പോഴും ഇതായിരുന്നു ആദ്യം പറഞ്ഞത്. അപ്പം ഞാൻ അന്നിങ്ങനെ ആലോചിച്ചു, എന്തുകൊണ്ടാണ് ആ മ്യൂസിക് വേണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ ഞാൻ അന്നൊന്നും ചോദിച്ചില്ല. ഇന്നിവിടെ വന്നപ്പോൾ നജീബ് സാഹിബ് പറഞ്ഞു, എനിക്ക് ദാനയുടെ വോക്കൽസ് അങ്ങനെ കേൾക്കാനാണ് ഇഷ്ടം. എന്നിട്ട് ഒരു ഫേവറേറ്റ് സോങ്ങും പറഞ്ഞു. അപ്പം എനിക്ക് തോന്നുന്നു ആദ്യം അത് തന്നെ പാടി തുടങ്ങാം. അപ്പോൾ സുന്ദരനായവനെ എന്ന് പറയുന്ന സോങ്ങാണ്.
ഓക്കെ.
അപ്പോൾ നജീബ് സാറ് റെക്കമെൻഡ് ചെയ്ത സോങ്ങാണ്. അപ്പോൾ അത് തന്നെ ആദ്യമായിട്ട് പാടി തുടങ്ങാം. സുന്ദരനായവനേ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ, ഉള്ളിൻ ഹിലാലായ കണ്ണിൻ ജമാലായ കാതിൻ കലാമായ പാരിൻ കമാലായ കാറ്റത്തൊരു പൂവിൻ്റെ മധുരിക്കും മണമായ സുന്ദരനായവനേ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ, ഉള്ളിൻ ഹിലാലായ കണ്ണിൻ ജമാലായ കാതിൻ കലാമായ പാരിൻ കമാലായ കാറ്റത്തൊരു പൂവിൻ്റെ മധുരിക്കും മണമായ സുന്ദരനായവനേ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ. ചേലിലായി നെഞ്ചത്തുറപ്പിൻ്റെ ജബലുകൾ തീർത്തോരു കോനേ, നേരിനാഴത്തിൽ നീയത്തുറപ്പിച്ച് അമലുകൾ സീനത്താക്കേണേ, ലാവിൻ അജബിൻ്റെ തോപ്പിൽ ഇണക്കത്തിൽ ഹൃദയങ്ങൾ വിരിച്ച ഹുപ്പേ, നാവിൻ അദബിൻ്റെ നൂറിൻ തിളക്കത്തിൽ വാക്കിന്നിൽ മുത്താക്കിറപ്പേ, സുന്ദരനായവനേ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ, ഉള്ളിൻ ഹിലാലായ കണ്ണിൻ ജമാലായ കാതിൻ കലാമായ പാരിൻ കമാലായ കാറ്റത്തൊരു പൂവിൻ്റെ മധുരിക്കും മണമായ സുന്ദരനായവനേ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ. Thank you.
Dhana പാടിക്കഴിഞ്ഞിട്ട് പിന്നെ സംസാരിക്കാനാണ് പ്രയാസം.
അതെ,
കാരണം ഇത്രയും നല്ല ശബ്ദം കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ശബ്ദം വരുമ്പോൾ ആളുകൾ വിചാരിക്കും, ഓ ഇത് വേണ്ടായിരുന്നു.
ആ വേണ്ടായിരുന്നു, പാട്ട് മാത്രം മതിയായിരുന്നു എന്ന്.
ധനയ്ക്കൊരു കലക്കം കേടി കൊടുക്കുക എല്ലാവരുടെയും ഭാഗത്തുനിന്ന്.
എല്ലാവരും
എനിക്ക് തോന്നുന്നു ഈ ചീറപ്പിന്റെ അല്ലെങ്കിൽ മുദ്രയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നായിട്ട് എനിക്ക് തോന്നുന്നത്, നമ്മളെപ്പോഴും ഒരു MLA സംഘടിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം അങ്ങനെയാണെങ്കിൽ ആ MLAയുടെ കുറേ ശിങ്കടികളുണ്ടാവും. ആ മുണ്ടെടുത്ത് നടക്കുന്ന മനുഷ്യരായിരിക്കും എപ്പോഴും ആ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് എന്തപ്പോ ഇതെവിടെ ഇങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും അതിന്റെ മുൻനിരയിലുണ്ടാവുക. പക്ഷേ നജീബ് അല്ലെങ്കിൽ നജീബ് സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണെങ്കിൽ എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്ന കാര്യം അവിടെ യുവതയുടെ ഒരു ആഘോഷമായിരിക്കും. ഇത്രയും യുവാക്കളെ സംഘടിപ്പിച്ചുകൊണ്ട്, ഇത്രയും വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല 140 മണ്ഡലങ്ങളിൽ ഒരു MLAയും ഒരു പരിപാടി നടത്തുന്നു. അതിനൊരു പ്രത്യേക ക്രെഡിറ്റ് എപ്പോഴും അത് നജീബ് അതിങ്ങനെ തന്നെ ഉണ്ടായിരിക്കണം ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
അത് മാത്രം. ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇത് ആൺകുട്ടികൾ മാത്രമല്ല, ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഉണ്ട്. യുവതയുടെ ഒരു ആഘോഷമാണ് ഇവിടുത്തെ MLAയുടെ ഓരോ പരിപാടികളും എന്ന് പറയുന്നത്.
ജിൽ ജിൽ എന്ന് നിൽക്കുന്ന കുറെ പിള്ളേരുണ്ടാവും,
ജിൽ ജില്ല് നിൽക്കുന്ന കുറെ പിള്ളേർ, ആ പിള്ളേരെ കാണുമ്പോൾ തന്നെ നമുക്കൊരു എനർജി കിട്ടും.
നമുക്കൊരു എനർജി കിട്ടും.
നമ്മളെ വിളിക്കുന്നതൊക്കെ പിള്ളേരായിരിക്കും, നമ്മളെ കോർഡിനേറ്റ് ചെയ്യുന്ന പിള്ളേരായിരിക്കും. ഇതിലൂടെ ഇവർക്കൊരു ഒരു ഒരു കോർഡിനേറ്റിംഗ് കപ്പാസിറ്റി കുട്ടികൾക്ക് കിട്ടുകയാണ്.
തീർച്ചയായിട്ടും
ആരെയും അവർക്ക് വിളിക്കാനൊരു ധൈര്യം കിട്ടും.
പ്രത്യേകിച്ച് ഈ മലപ്പുറം ജില്ല, എനിക്ക് തോന്നുന്നു ഇനി അടുത്ത ഒരു തലമുറ, ഏറ്റവും നല്ലൊരു തലമുറ വരാൻ പോകുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. കാരണം ഈ പല വിദ്യാഭ്യാസ പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ജില്ലയിലും പങ്കെടുക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുള്ള ആളാണ്, കുട്ടികളോടൊപ്പം പങ്കെടുക്കുന്ന ആളാണ് ഞാൻ. ഇവിടുത്തെ കുട്ടികൾക്കൊരു പ്രത്യേകതയുണ്ട്. മലപ്പുറം ജില്ലയിലെ കുട്ടികൾക്ക്, ഇപ്പോഴത്തെ കുട്ടികൾക്ക്, ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വലിയൊരു പ്രത്യേകതയുണ്ട്. ആരെ വിളിക്കാനും ആരുമായിട്ട് സംസാരിക്കാനും ഏത് ആളുമായിട്ടും മിങ്കിൾ ചെയ്യാനും അവർക്ക് ഒരു മടിയില്ല. അതും എവിടെ തുടങ്ങണമെന്നും എവിടെ നിർത്തണമെന്നും കൃത്യമായിട്ടറിയാം, ആണായാലും പെണ്ണായാലും. അപ്പോൾ ഇപ്പോഴത്തെ മലപ്പുറത്തെ കുട്ടികളായിരിക്കും ഇനി ഒരു പക്ഷേ അടുത്ത ഒരു ജനറേഷൻ വരുമ്പോഴത്തേക്ക് അവരെ ലീഡ് ചെയ്യാൻ പാകത്തിന്, കേരളം മുഴുവൻ ലീഡ് ചെയ്യാൻ പറ്റുന്ന കുട്ടികളായിരിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു മലപ്പുറത്തുനിന്ന് കുട്ടികൾ.
യെസ് കല്ലു, നമുക്കിപ്പോൾ ചീറപ്പിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
മാത്തു, അതെ
അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരെയും കൊണ്ടൊന്ന് ചീറപ്പ് ചെയ്യിപ്പിക്കേണ്ട ഒരു ചുമതല കൂടിയുണ്ട്.
ഉണ്ട്.
നമുക്കൊരു ചെറിയ മത്സരം വെക്കാം.
ആ
നമ്മളെപ്പോഴും നമ്മൾ പോകുന്നിടത്തൊക്കെ ഇതൊന്ന് അനങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്, ആളുകളുടെ ഭാഗത്തുനിന്ന് ഒരു അനക്കം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ചെയ്യുന്നൊരു പരിപാടി, ഒരു ടേക്ക് ഓഫിന് വേണ്ടിയിട്ട്.
ആ ഓ
അതായത് നമ്മളിങ്ങനെ നീളത്തിൽ പാടുന്ന കുറേ പാട്ടുകൾ നമുക്ക് കിട്ടും.
ആ ഹരിമുരളി, ആ ആ അതെ,
അതായത് ഇപ്പം മധുമൊഴി രാധേ, ഹരിമുരളി ലഭത്തിന് മധുമൊഴി രാധേ നിന്നെ തേടി എന്ന് പറഞ്ഞിട്ട് നീട്ടും. അതല്ലെങ്കിൽ നമ്മുടെ ലാലേട്ടൻ്റെ സിനിമയുണ്ട്, ദാസേട്ടൻ പാടിക്കണ ഗംഗേ എന്ന് പറഞ്ഞുള്ള പാട്ടുണ്ട്.
ഗംഗേ. ആ
ആ രണ്ട് പാട്ടോടെ നിൽക്കട്ടെ, ദാസേട്ടൻ പാടിയതാണല്ലോ.
ആ ആ
നമുക്ക് ആദ്യം തന്നെ അങ്ങനത്തെ ഒരു പാട്ട് ധനനെ കൊണ്ട് പാടിപ്പിക്കാം.
ആ ആ
അതിനുശേഷം നമുക്ക് നീളത്തിലൊരു പരിപാടി, നമ്മുടെ ഈ നജീബ് ഈ മണ്ഡലത്തിൽ തന്നെ കുറേ കാലം നിൽക്കാൻ വേണ്ടിയിട്ട്, കുറേ കാലം നിൽക്കാൻ വേണ്ടിയിട്ട്, കുറേ കാലം എന്ന് വെച്ചാൽ കുറേ കാലം നിൽക്കാൻ വേണ്ടിയിട്ട് കയ്യടി വന്നിട്ട് നിർത്താന്ന് ഞാൻ വിചാരിച്ചിട്ട് നിങ്ങൾ കയ്യടിക്കുന്നില്ല.
ആ ഒരു
ഞാൻ മിക്കവാറും കുറച്ചു കാലം കൊണ്ട് തീരുന്നത്.
ഞാൻ ഒരു 3-4 സെക്കൻഡ് കൂടെ നിങ്ങൾ കൈയടിക്കാൻ വൈകിയിരുന്നെങ്കിൽ ഉണ്ടല്ലോ, മാത്തുക്കുട്ടിയുടെ 16 ആയിരുന്നു.
യെസ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ധനനെ കൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു പാട്ട്, നമുക്കിപ്പം ഒരുപാട് പാട്ടുകൾ, ഇപ്പം മാപ്പിള പാട്ടിന്റെ ഒരു ശൈലുള്ള ഒരുപാട് പാട്ടുകളൊക്കെ നമ്മൾ അങ്ങനത്തെ ഇപ്പൊ കേൾക്കാറുണ്ട്.
ഓക്കെ,
നമുക്ക് അങ്ങനത്തെ ഒരു പാട്ട് പാടിയല്ലോ.
പടം. പടയാളികളായിരം ആയിരമായി സമരോത്സുകരായി പടയോടിയ പാവന ഭൂമിക താണ്ടിയ സംഹിതയായി പല കൽപ്പനകൾ കവികൾ പണിതിട്ടൊരു സംഭവമായി പല പാവന മാനവ മാനസ സങ്കട സംഗതിയായി ചിന്തപ്പൂന്തോട്ടത്തെ ചന്തത്തിന്നാളെ ശങ്കപ്പൂമ്പാറ്റെ തെന്നിപ്പാരല്ലേ നിൻചിറകടി സിൽസിലയാലേ മധുപൊടിയണ പനിമലരാകെ പൂമ്പൊടി തരി ചിന്തന പൂങ്കവിൽ ചോക്കണ പൂതികളായിരം പൂവിതളാകണ പൂത്തു നിക്കണ പാട്ടു പാടണ മോഹത്തോടെ തന്മനതിലെ മണിയറയാകെ നിറമലരണി വർണ്ണനയാലേ സുപ്രിയ സരസ്വതിനി സരിഗമ പദനി സരതമതിലുലകമേ അതിർഗതമോടി സുഭർഗത്തിങ്കലെത്തിപ്പെട്ട എത്തേമേ നാളെ ഹാലേദാ ഹാലേ നിന്നെ കണ്ടാലാകെ അലകെ മാറുന്നേ. കലബലകറിയാം പെണ്ണെ ദഫിൽ കൊട്ടുന്നോൻ, പിന്നെ കോലിൽ തട്ടുന്നോൻ, നിന്റെ നെഞ്ചിൽ തട്ടുന്നോൻ. ഇരുമൈതകതൈ താളം തമ്മിൽ കൊള്ളാനായി പെൺമൈ ആൺമൈ കൊണ്ടോനാ, മണ്ണും വിണ്ണും മുണ്ണോനാ, സ്വർഗത്തിങ്കലെത്തിപ്പെട്ട എത്തേമിനാളെ. ഹാലേതാ ഹാലേ നിന്നെ കണ്ടാലാകെ അലകെ മാറുന്നേ. ഹാലേതാ ഹാലേ നിന്നെ കണ്ടാലാകെ അലകെ മാറുന്നേ.
ആരെ വാ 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 വാ. ഇങ്ങനെ ഇത്രയും സ്പഷ്ടമായിട്ട് പാടാൻ ചിലപ്പോൾ നമ്മളെ കൊണ്ട് പറ്റിയെന്ന് വരില്ല. അത് കാരണം കൊണ്ട് നമുക്ക് എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള മത്സരം സംഘടിപ്പിക്കാം. ഇത് പണ്ട് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഈ ഓരോ പദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അതായത് ആ പദ്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് പഠിക്കാൻ പറയും. 10ാം ക്ലാസ്സിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു പദ്യം ഉണ്ടായിരുന്നു. ഹരവരത ഗിരിശ ദുരിത ഹര ശങ്കര ഹാ ഹാ നിനച്ചത് അതിമോഹമെത്രയും ഗുരുവതമിത് അതിദുരിത മരുതരിത മാധവ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു നാക്ക് പഠിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വിദ്യാഭ്യാസം.
അത് മാത്രമല്ല, ഈ കാണാതെ പഠിക്കാനായിട്ട് ഇത്ര വരികൾ അടയാളപ്പെടുത്തി തരുമല്ലോ, ആ വരികൾ ഏറ്റവും കഠിനമായിരിക്കും.
ആ അതെ,
ഒരിക്കലും ഇത് നമ്മളോട് എന്തോ വാശിയുള്ള പോലെയാണ്. ഈ ശ്രദ്ധിച്ചിട്ടില്ലേ നിങ്ങള്? നമ്മൾ പഠിക്കുന്ന കാലത്ത് അതിലെ ഏറ്റവും കടുപ്പമുള്ള വരികളും കടുകട്ടിയായിട്ടുള്ള വാക്കുകളുമുള്ള പദപ്രയോഗമായിരിക്കും ഈ കവിതകളിൽ കാണാതെ പഠിക്കാനുള്ളത് ഭാഗം അടയാളപ്പെടുത്തി തരുന്ന സമയം.
ഇന്നേ വരെ നമ്മുടെ അടുത്ത് അങ്കണ തൈമാവിൽ വന്ന് പഠിക്കാൻ പാടാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, ആ
അതെല്ലാവർക്കും അറിയാം. എല്ലാവർക്കും അറിയാവുന്നതിനൊരു രസമില്ല എന്നുള്ളതാണ്.
ഇല്ല, അതാണ്.
നമുക്ക് അങ്ങനെയാണെങ്കിലേ കല്ലു ചീറപ്പിന്റെ ഭാഗമാണ് എല്ലാവരും ചീറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ആ ആ
ഇപ്പൊ ധനയ്ക്ക് പറ്റുന്ന രീതിയിൽ, അതായത് ധനയുടെ ഒരു രീതി വെച്ചിട്ട്, ധനയുടെ ഒരു സ്കെയിൽ വെച്ചിട്ട് പാടി നമുക്ക് അതിന്റെ മേളിലേക്ക് ഇപ്പൊ സ്കെയിലപ്പ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി താഴ്ത്തി പിടിക്കാം.
അതെ.
നമുക്ക് ഒരു ചെറിയ പരിപാടി, ഞാനിപ്പോ കുറേ കാലം എന്ന് പറഞ്ഞില്ലേ എന്ന് പറയുന്ന പോലെ ഇത് മുദ്രയുടെ ഭാഗമായിട്ട് നടക്കുന്ന പരിപാടിയാണല്ലോ. ഏറ്റവും നീളത്തിൽ ഏറ്റവും മൈലേജോട് കൂടിയിട്ട് മുദ്ര എന്ന് നീട്ടി വിളിക്കുന്ന ആൾക്ക് നമ്മൾ സമ്മാനം കൊടുക്കും. ഒരു കാര്യം ഞാൻ പറയാം, പണ്ട് ഓഷോ പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ സങ്കടങ്ങൾക്ക് നമ്മുടെ സഹകരണമില്ലാതെ നിലനിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് സന്തോഷം. ആ സമയത്ത് നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെ വന്ന് നിൽക്കുന്ന ഓരോരുത്തർക്കും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഉറപ്പാണോ? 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 യെസ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കല്ലു, നമുക്കൊരു ഡെമോ തുടങ്ങിയാലോ?
ഓ, നമുക്കൊരു മാത്തു ആണ്. ഇനിയിപ്പൊ തൊണ്ട ഉള്ളത് അത്യാവശ്യം മാത്തുവിനാണ്.
ആ
ദാനയെ കൊണ്ട് വിളിപ്പിച്ചു കഴിഞ്ഞാൽ ദാനയുടെ തൊണ്ട പോയി കഴിഞ്ഞാൽ പിന്നെ പാട്ടിനെ ബാധിക്കും.
തന്നെ കൊണ്ട് വിളിപ്പിക്കണ്ട, അത് പൊന്മുട്ടയിടുന്ന താറാവാണ്, അതവിടെ ഇരിക്കട്ടെ.
മാത്തു, അതെ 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 അതെ.
ആ
അപ്പോ മാത്തുവിന്റെ ടേണാണ്. മാത്തു ഇതെന്താണ് പരിപാടി എന്ന് എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ട് Mathu, your time starts now.
ആ Mudra.
17.
നന്നായി, 16 ആയേനെ. ഓക്കെ കല്ലു, അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ
ഓക്കെ, ഇതാണ് സംഭവം. മുദ്ര ഏറ്റവും നീളത്തിൽ,
അതങ്ങനെ വലിയ ധനയൊക്കെ പാട്ട് പാടുന്ന പോലെ താളത്തിലൊന്നും പാടണമെന്നില്ല, സംഗതിയൊന്നും വരണമെന്നില്ല.
താളത്തിലൊന്നും വേണ്ട. മാത്തുക്കുട്ടി ഇങ്ങനെ വിളിച്ച പോലെ അലറി ഇങ്ങ് വിളിച്ചാ മതി.
അതെന്താ അതങ്ങനെ?
അല്ല, നീ നിന്റെ മ്യൂസിക് വന്നില്ല, അതുകൊണ്ടാ.
ആ അത്രക്ക് ഓക്കെ ശരി.
ആ ആ
ഇവിടെ യേശുദാസിന് മാത്രം പാടിയാൽ മതിയോ?
ഇതാ മാത്തുവിന്റെ സ്കോർ എന്ന് പറയുന്നത് 17-11.
ആ
മാത്തുക്കുട്ടി ഈ ശ്വാസകോശ സ്പോഞ്ച് പോലെ ആക്കിയിട്ടുണ്ടോ? ഇല്ല അല്ല, മാത്തുക്കുട്ടി സ്പോഞ്ച് പോലെ ആക്കിയിട്ടില്ല. മാത്തുക്കുട്ടി സ്പോഞ്ച് പോലെ ചില ആണുങ്ങളൊക്കെ എവിടെയെങ്കിലും കടത്തിണ്ണയിലൊക്കെ നിന്നിട്ട് ശ്വാസകോശ സ്പോഞ്ച് പോലെ ആക്കാറുണ്ട്.
അത് നിങ്ങൾ ആണുങ്ങളെ മാത്രം പറയുന്നത്? ഞാൻ ജെൻഡർ ഇക്വാലിറ്റിയുടെ കാര്യത്തിൽ.
പെണ്ണുങ്ങൾ ഞാൻ ഈ കടത്തിണ്ണയിൽ ഇന്ന് വരെ ഒരു മലയാളി പെണ്ണ് ശ്വാസകോശ സ്പോഞ്ച് പോലെ ആക്കുന്ന കണ്ടിട്ടില്ല.
ശരി പോട്ടെ,
ആ പെൺകുട്ടികൾക്ക് മത്സരിക്കാം. ആദ്യം ഒരു മാത്തുക്കുട്ടി മത്സരിച്ചു.
നമുക്കൊരു പണിയാം. നമുക്ക് ഈ പറയുന്ന പോലെ നജീബ് ഖാന്റെ ടീമിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേപോലെ ജിൽ ജിൽ നിൽക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു ആൺകുട്ടി വന്ന ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ വന്ന ഒരു പുരുഷൻ.
ആ ഒരാണോ ഒരു പെൺ. ആ ആ അപ്പൊ ഒരു ആൺകുട്ടി വന്നു, ഇനി ഒരു പെൺ.
ആ അപ്പൊ ഇനി പെൺകുട്ടി വാ വാ, ചീറപ്പ് ചെയ്യുന്ന പരിപാടിയാ ഇതിവിടെ.
വാ പെൺ, വാ വാ, എണീറ്റ് വാ വാ. ആ
നമ്മൾ മസിൽ പിടിക്കില്ല എന്തായാലും. വാ. ആ ഏത് വഴി വരാം? ഈ വഴി കയറി വരാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഈ വഴി കയറി പോരെ. ആ വഴി വന്നാൽ മതിയെന്ന്. ഈ വഴി കയറി പോരാൻ പറ്റുന്നവർക്ക് പെട്ടെന്ന് കയറി പോരട്ടോ. നല്ല മതിൽ ചാടി എന്ന് വെച്ചാൽ ഗേറ്റ് അടഞ്ഞു കിടക്കുവാണെങ്കിൽ അങ്ങനെ ശീലമുള്ള ആള്. യെസ്, വാ, മുന്നിലേക്ക് വാ. ഒരു മൈക്ക് കൂടി തരാമോ?
അല്ല, ഒരു ഇത് മതി മതി മതി, കൊടുക്കും കൊടുക്കും.
ആ ഓക്കെ ശരി, ഇത് മതി. ആ എന്താ പേരെന്താ?
എന്താണ് പേര്? എന്താണ് പേര്?
എൻ്റെ പേര് ശ്രുതി.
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 ആ അടിപൊളി
എവിടെയാണ് നാട്? എവിടെയാണ് നാട്?
ഞാൻ ഇവിടെ പെരിന്തൽമണ്ണയിൽ.
പെരിന്തൽമണ്ണ.
അതെ,
ശ്രുതി. നല്ല
സ്കെയിലപ്പിനുണ്ടായിരുന്നോ?
ഞാൻ രാവിലെ വന്നിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ഒരു എക്സാം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അത് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഈവനിങ് MLA sir എന്തായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായാലും വരണം, you have to be there, you have to see, you have to be part of these programs, you should enjoy it.
ആ
At least അതിന് വന്നു. I am happy.
സ്കെയിലപ്പിന് എന്തെങ്കിലും ഐഡിയ വെച്ചിട്ടുള്ള ആളായിരുന്നോ? എന്തെങ്കിലും ഐഡിയ സ്കെയിലപ്പിന് കൊടുത്തിട്ടുള്ള ആളായിരുന്നോ? ഇല്ല അല്ല.
ഇല്ല,
എന്താ ചെയ്യുന്നത് ശ്രുതി? എന്താ ചെയ്യുന്നേ?
ശ്രുതി എന്താ ചെയ്യുന്നേ?
ഞാൻ BCom കഴിഞ്ഞിട്ട് ACCA student ആണ്.
ആ പാട്ട് പാടോ?
ഓക്കെ, ആ
പാടും.
എന്നാ ഒരു പാട്ട് പാടോ.
അടിപൊളി.
അയ്യോ,
ഒരു ആ ആ എതിരാളി വന്നിരിക്കുന്നു, ശ്രുതി എന്നാണ്.
ധനക്കൊരു ശക്തയായ എതിരാളി വന്നിരിക്കുന്നു. പേര് തന്നെ ശ്രുതി എന്നാണ്. ഈ ശ്രുതി എന്നുള്ള പേര് തന്നെ രണ്ട് പദങ്ങൾക്കിടയിൽ സംഗീതത്തിന് അനുയോജ്യമായ സ്ഥാനം എന്നാണ്. കേട്ടിട്ടുണ്ടോ അങ്ങനെ?
ഇല്ല.
ആ ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കാൻ പറ്റില്ല, സംഗീതം പഠിക്കാൻ പോയ കാലത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ.
ആ ഞാനത് ഓർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു ശ്രുതി സ്റ്റേജിൽ വരികയാണെങ്കിൽ ഞാനത് പറയണമെന്ന്.
ആ പക്ഷെ ഇതുവരെ ഒരു ആദ്യമായിട്ടാണ്.
ഞാൻ കല്ലു കറക്റ്റ് ഞാൻ പറയാം. അതായത് നമ്മുടെ മിന്നൽ മുരളിയിൽ പറഞ്ഞ പോലെ 30 വർഷം മുമ്പായിട്ട് അല്ല 25 വർഷം മുമ്പായിട്ട് ഞാനത് പഠിച്ചതാണ്.
ആ
25 വർഷമായിട്ടുള്ള എൻ്റെ കാത്തിരിപ്പാണ്. ഒടുക്കം അങ്ങനെ ഒരു ശ്രുതി വന്നിരിക്കുന്നു.
അതെ.
യെസ്, അങ്ങനെയാണെങ്കിൽ ധനയെ വെല്ലാൻ വേണ്ടിയിട്ട് എതിരാളിക്കൊരു പോരാളി ധന.
ശ്രുതി നാലുപേരി പാട്.
ധന പേടിക്കണ്ട, ശ്രുതിയുടെ പാട്ട് എന്നാലും നജീബിക്ക് കാശ് തരും.
യെസ്, ശ്രുതിയുടെ പാട്ട് വെച്ച് തുടങ്ങാം.
ഞാൻ എൻ്റെ ഫോണൊന്ന് എടുത്തോട്ടെ. എൻ്റെ ഫോൺ ഞാൻ അവിടെ
ഓ,
വരിയാണോ?
വരിക്ക് വേണ്ടിയിട്ടാണോ?
വരിക്ക് വേണ്ടിയിട്ടോ?
അതെ.
ഗൂഗിൾ ചെയ്യാനാണെങ്കിൽ നമുക്കിവിടെ ഇഷ്ടം പോലെ ഫോണുണ്ട്.
വരിയൊക്കെ ഇപ്പൊ തരും.
ആ, ധന സഹായിക്കും. ഏതാ വേണ്ടേ? ഏത് പാട്ടാ വേണ്ടേ?
മാത്തുക്കുട്ടിയുടെ സ്കോർ 17-11 ഇതാരെങ്കിലും തോൽപ്പിച്ചിട്ട് വേണം എനിക്കൊന്ന് അഹങ്കരിക്കാൻ.
ആ, മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ തോൽപ്പിക്കുക എന്നുള്ളതാണ് മൂപ്പരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം.
മാത്തുക്കുട്ടി പൊട്ടിന്ന് എനിക്കിന്ന് ഇവിടുന്ന് വിളിക്കാൻ പറ്റണം.
ശരി, ആളുണ്ട്. ആഹാ, കരുത്തരായ മനുഷ്യരൊക്കെ ഇവിടെയുണ്ട്.
ആ കരുത്ത നിങ്ങൾ ജയിച്ചില്ലെങ്കിൽ സാരമില്ല, പക്ഷെ
നമുക്ക് ആരാണത്? നമുക്ക് ഈ ഏരിയ നട ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ളത് ഇവർക്കൊരു സ്പെഷ്യൽ thanks ഉണ്ട്.
അതെ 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 മാത്തുക്കുട്ടി
അടിപൊളിയാണേ. ഈ വലതുപക്ഷം വളരെ സ്ട്രോങ് ആണ്.
അതെ.
യെസ്, കിട്ടിയോ? ശ്രുതി പാട്ട് കിട്ടി. വാ ശ്രുതി, ശ്രുതിയോട് കൂടി പാടാൻ പോകുന്നു. എങ്ങാനും ശ്രുതി തെറ്റിയാ പേടിക്കേ വേണ്ട.
രുചിരനയന ഗൃഹദേ മൃദുല കമല രുചിരനയന ഗൃഹരേ.
ഓ മാത്തു,
കല്ലു, മൂർഖൻ പാമ്പിനെയാണല്ലോ കയറി ചവിട്ടിയത്.
അതെ അതെ അതെ.
അജിത ഹരേ ജയ മാധവ വിഷ്ണു അജിത ഹരേ ജയ മാധവ വിഷ്ണു അജമുഖ ദേവനാഥ വിജയ സാരഥേ സാധു അജമുഖ ദേവനാഥ വിജയ സാരഥേ സാധു.
ഓ
Yes yes, എനിക്ക്
Thank you.
ഏ
തോന്നുന്നേ ഇത്രയും സൈക്കോളജിക്കൽ ആയിട്ടുള്ള സമീപനം അടുത്ത കാലത്തൊന്നും മറ്റാരുടെ ഭാഗത്തുനിന്ന് കണ്ടിട്ടില്ല.
അതെ
എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അധികം ആർക്കും അറിയാത്ത ശാസ്ത്രീയമായൊരു പിടി പിടിച്ചു കഴിഞ്ഞാല് പിന്നെ ഒരു കുഴപ്പമില്ലല്ലോ.
അതെ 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 അതെ.
ഒരു ഉഗ്ര കൈ കൊടുത്ത ശ്രദ്ധിക്കും.
ശ്രദ്ധിക്ക്, എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയടി കൊടുക്കാം.
അടിപൊളി അടിപൊളി.